biggboss malayalam season സെവൻ്റെ വീക്കിലി എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അനുമോളോട് ആദ്യം തന്നെ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, എന്താ അനുമോളെ രാത്രി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഭയങ്കര വഴക്കായിരുന്നല്ലോ? ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട് അത് ശരിയായോ എന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നു ഒരിക്കലും ശരിയായില്ല, ഈ കോമൺ ആയിട്ടുണ്ടായിരുന്ന സാധനം തന്നെയാണ് രാത്രി കടലമാവായിട്ടുണ്ടായിരുന്നേ എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നു കടലമാവ് കോമൺ ആയിരുന്നില്ല. അപ്പം അനുമോളും എന്തോ പറയാൻ വരുന്നുണ്ട്. ഫുഡിൻ്റെ വിഷയം തന്നെ ആദിലയോട് ചോദിക്കുമ്പം പലരോട് പല നിലപാട് കാണിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ലെന്ന് ആദില പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു രാവിലെ ഒരു നിലപാട്, ഉച്ചയ്ക്കൊരു നിലപാട്, വൈകിട്ടൊരു നിലപാട്, അങ്ങനെയാണോ? ആ അങ്ങനെ തന്നെയാണെന്ന് ആദിലയും പറയുന്നു. പിന്നെ ആ വിഷയത്തെക്കുറിച്ച് നെവിനോട് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നു വല്ലാത്തൊരു നന്മമരം പൂത്തുലഞ്ഞ് അവിടെ ദോശ ഇട്ടുകൊണ്ടിരിക്കുന്നു. അയാൾ പൊതുവെ കോമഡിയാക്കി അങ്ങ് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഞാൻ എന്തൊക്കെ കൊടുക്കാൻ പ്ലാൻ ചെയ്തിരുന്നുവെന്നോ, ഒന്നും കൊടുത്തയക്കുന്നില്ല. അത് കേട്ടിട്ട് അനുമോൾ ആകെ വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. എല്ലാ വീക്കിലി എപ്പിസോഡിലും അനുമോൾ എന്തെങ്കിലും പറയാതെ ലാലേട്ടൻ പോകത്തില്ല. ഇത്തവണയും അത് തെറ്റിച്ചില്ലെന്ന് തന്നെ പറയാം. പിന്നീട് കാണിക്കുന്നത് ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള ടാസ്കിൻ്റെ തുടക്കം കുറിക്കുന്നു. ഈ ആഴ്ച പല ദിവസങ്ങളിലായിട്ട് ഇനി ടാസ്ക് കണ്ടിരിക്കും. അപ്പം അതിനുള്ള തുടക്കമാണ് ഇന്ന് കുറിക്കുന്നത്. ഈ ടാസ്കിൻ്റെ എല്ലാം ബേസിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ഒരാൾക്ക് ടിക്കറ്റ് ഫിനാലയിലൂടെ ഫൈനൽ ഫൈവിൽ എത്താൻ സാധിക്കും. ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് കയ്യിലൊരു ബാറ്റ് കൊടുക്കും, അതിൻ്റെ മേളിൽ ഒരു ബൗളും ബ്രിഡ്ജ് പോലെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കൂടെ ഈ ബോള് താഴെ വീഴാതെ ബാലൻസ് ചെയ്ത് നടന്ന് ചെന്നിട്ട് അവിടെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് ബോൾ താഴെ വീഴാതെ കൊണ്ടുവന്നിടുക എന്നതാണ് ടാസ്ക്. നമ്മൾ ബാലൻസ് ചെയ്ത് നടക്കുന്നതിനോടൊപ്പം ബോളും താഴെ വീഴരുതല്ലോ. അപ്പോൾ അങ്ങനെ ബാലൻസ് ചെയ്ത് വരുന്ന കൂട്ടത്തിൽ ആ ബൗളിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും സാബുമാൻ്റെ ബോള് താഴെ പോകുന്നതായിട്ട് promo യിൽ കാണിക്കുന്നു. ഗെയിമിൻ്റെ രീതിയും ഭാവവും ഒക്കെ മാറിയിട്ടുണ്ട്. അതിനനുസരിച്ച് ആളുകളും സ്ട്രോങ് ആകുന്നു. എല്ലാവർക്കും ഫൈനൽ ഫൈവിൽ എത്തണമെന്നുള്ള ഒറ്റ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ടസ്റ്റൻസും ആ ഒരു സീരിയസ്നെസ്സോടെ തന്നെയാണ് കളിക്കുന്നത്. അടുത്ത promo യിൽ നെവിനോട് ലാലേട്ടൻ ചോദിക്കുന്നു സൂര്യ നമസ്കാരം അറിയാമോ എന്ന്. ആ പറയാൻ പറയാമെന്ന് നെവിൻ പറയുമ്പോൾ ഒന്ന് കാണിച്ചു തരാൻ പറയുന്നു. അത് കേട്ടിട്ട് നെവിൻ ആകെ അങ്ങ് ഷോക്കാവുന്നു. സൂര്യ നമസ്കാരം ചെയ്യാൻ ശരിക്കും അറിയില്ലായിരുന്നോ അതോ ഇനി മനഃപൂർവ്വം കോമഡിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും നെവിൻ ചെയ്യുന്നത് കണ്ടിട്ട് ലാലേട്ടനും ആ ഹൗസിലിരിക്കുന്നവർക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ലക്ഷ്മി. ലക്ഷ്മി അങ്ങനെ അധികം ചിരിക്കാത്ത ഒരു ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ലക്ഷ്മി പോലും ഇന്ന് പൊട്ടിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒടുക്കം ലാലേട്ടൻ നന്നായിട്ടുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എന്നിട്ട് എങ്ങനെയുണ്ട് ആര്യൻ എന്ന് ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നു ഇയാൾക്ക് വയറുവേദനയെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. ആര്യൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ട് നെവിൻ തല കുലുക്കുന്നു. ഫൈനൽ ഫൈവിലേക്ക് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്? കമൻറ്റ് ചെയ്യണേ.